സീ തമിഴ് ടിവിയിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള ഷോയാണ് തമിഴ തമിഴ എന്ന പ്രതിവാര ചർച്ചാ പരിപാടി. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് മിക്കപ്പോഴും ചർച്ചാ വിഷയമാക്കാറുള്ളത്. അടുത്തിടെ പരിപാടിയിൽ നടന്ന ഒരു എപ്പിസോഡ് ജ്യോതിഷത്തെക്കുറിച്ചായിരുന്നു. ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഒരു വശത്തും വിശ്വസിക്കാത്തവർ മറുവശത്തുമായി ചേരിതിരിഞ്ഞിരുന്നാണ് ചർച്ച നടന്നത്. അവതാരകനാണ് ചർച്ച നിയന്ത്രിച്ചത്. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ നടി രേഖ നായരും എത്തിയിരുന്നു. ചർച്ചയിൽ പങ്കെടുത്ത രേഖ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. അവയിൽ ചിലതൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു. അപ്രതീക്ഷിതമായി തന്റെ വീട്ടിൽ ഒരാൾ വന്ന് തന്റെ ദാമ്പത്യത്തെക്കുറിച്ച് പ്രവചിക്കുകയും പിന്നാലെ തന്റെ ഭർത്താവിനെ കാണാതാവുകയും ചെയ്തുവെന്നും ഷോയിൽ വെച്ച് രേഖ വെളിപ്പെടുത്തി. 19 വയസ്സിൽ വിവാഹിതയായതാണ് താൻ. താനും ഭർത്താവും താമസിക്കുന്ന വീടിന്റെ ഉമ്മറത്ത് ഒരാൾ വന്ന് പ്രവചനം പോലെ പലതും സംസാരിച്ചുവെന്നും അന്ന് ആ പ്രായത്തിൽ തനിക്കത് മനസ്സിലായില്ല, പക്ഷേ രേഖ സൂക്ഷിക്കണമെന്ന് അയൽവാസി തന്നെ ഉപദേശിച്ചുവെന്നും അന്ന് ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാതിരുന്നതിനാൽ അത് താൻ തള്ളിക്കളഞ്ഞുവെന്നും എന്നാൽ വൈകാതെ തന്റെ ഭർത്താവിനെ കാണാതായെന്നും Rekha Nair പറയുന്നു. എവിടെ പോയി, എങ്ങനെയുണ്ട്, ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും ഒരു വിവരവുമില്ലായിരുന്നുവെന്നും 18 വർഷമായി അദ്ദേഹത്തെ കാണാതായിട്ടെന്നും ഏകദേശം 3 വർഷം മുമ്പ് താൻ രണ്ടാം വിവാഹം കഴിച്ചുവെന്നും അന്ന് അയാൾ പറഞ്ഞത് വിശ്വസിക്കാതിരുന്നത് തന്നെ ഇന്നും വേട്ടയാടുന്നുണ്ടെന്നും അയാളെ വിളിച്ച് കൃത്യമായി താൻ കാര്യങ്ങൾ ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആ സമയം താൻ ഒരു ജ്യോത്സ്യനെ കാണണമായിരുന്നുവെന്നും രേഖ പറയുന്നു. ഒരു ദിവസം രാവിലെ ജോലിക്ക് പോയ ഭർത്താവ് പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ ബാംഗ്ലൂരിൽ പോയെന്ന് പറഞ്ഞു. തങ്ങൾ ഭർത്താവിന്റെ നാട്ടിലേക്ക് പോയി അന്വേഷിച്ചു. അവിടെ നിന്നും ഒന്നും കണ്ടെത്താനായില്ല എന്നും ഏകദേശം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചു, അത്രമാത്രമെന്നും നടി പറയുന്നുണ്ട്. തുടക്കത്തിൽ തനിക്ക് ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാതിരുന്നു. താൻ പലയിടത്തും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഒരു ജ്യോത്സ്യൻ തനിക്ക് രണ്ടാം കല്യാണം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു. അതുപോലെ നക്ഷത്രവും ഗ്രഹനിലയും അനുസരിച്ച് തനിക്കും മകൾക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് പ്രവചിച്ചിരുന്നു എന്നും ഇന്ന് വരെ അവധി ദിവസങ്ങളിൽ മാത്രമാണ് തന്റെ മകൾ വീട്ടിലേക്ക് വരുന്നതെന്നും തന്റെ മകൾ കൂടെയുണ്ടെങ്കിൽ തങ്ങൾ വഴക്കിടും, ഒന്നുകിൽ അവൾ മരിക്കും അല്ലെങ്കിൽ താൻ മരിക്കുമെന്ന സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അങ്ങനെയാണ് തങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കണമെന്ന് തീരുമാനിച്ചതെന്നും Rekha Nair പറയുന്നു. അതേസമയം തമിഴ് സിനിമാ ടെലിവിഷൻ രംഗത്തെ അറിയപ്പെടുന്ന നടിയാണ് Rekha Nair. ഒപ്പം തന്നെ മോട്ടിവേഷണൽ സ്പീക്കർ, ലൈഫ് കോച്ച്, അവതാരക, ബ്ലോഗർ ഇങ്ങനെ പല വേഷങ്ങളിലും രേഖ എത്താറുണ്ട്. വംശം വംശം, പകൽ നിലാവ്, ആണ്ടാളഴകൻ, നാം ഇരുവർ നമുക്കിരുവർ, ബാലഗണപതി തുടങ്ങിയ സീരിയലുകളിലൂടെ തമിഴ് കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി. സൺ ടിവിയിൽ വാർത്താ അവതാരകയായും രേഖ പ്രവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.